ഇ.ടി.സി പൂമംഗലം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് BJP കുറുമാത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഉപരോധ സമരം നടത്തി. പൂമംഗലം സോമേശ്വരി ക്ഷേത്രത്തിന് സമീപത്ത് നടന്ന ഉപരോധം സംസ്ഥാന കമ്മിറ്റി അംഗം എ.പി. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ദിനംപ്രതി നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ഇ.ടി.സിക്ക് സമീപത്ത് നിന്നാരംഭിച്ച് പൂമംഗലം വഴി മടക്കാട് വരെയുള്ള 12 കിലോമീറ്റർ റോഡ് തകർന്ന് അതീവ ശോചനീയാവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് BJP കുറുമാത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഉപരോധ സമരം സംഘടിപ്പിച്ചത്. BJP സംസ്ഥാന കമ്മിറ്റി അംഗം എ.പി. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
വാർദ്ധക്യകാല പെൻഷൻ തുടങ്ങിയിട്ടുള്ളതായ പെൻഷൻ ഇന്നിപ്പോ കണ്ട് ഒരു ഗഡു കൊടുക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയാലോ, നമ്മുടെ ഡീസലിനും പെട്രോളിനും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് 2 രൂപ സെസ് നിങ്ങൾക്കറിയാലോ. ആ 2 രൂപ സെസ് എന്തിനാണ് ഏർപ്പെടുത്തിയത്? ഇവിടുത്തെ വാർദ്ധക്യകാല പെൻഷനും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകളും നൽകാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഗവൺമെന്റ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സംസ്ഥാനത്ത് ഈ സെസ് പിരിവിന് ശേഷം പെൻഷൻ കൊടുത്തതായിട്ട് നമുക്കാർക്കും അറിയില്ല. അതേസമയം നമ്മുടെ ധനമന്ത്രി ശ്രീ ബാലഗോപാലൻ ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, അസുഖമായി അഡ്മിറ്റായി. അദ്ദേഹം അതിനുവേണ്ടി എഴുതി വാങ്ങിയ തുകയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. എത്രയാ? 1,80,000 രൂപ ഒറ്റ ദിവസം കൊണ്ട് അഡ്മിറ്റായി ചെലവായി എന്ന് പറഞ്ഞുകൊണ്ട് അത് പാസാക്കിയെടുത്ത ധനമന്ത്രി. നമ്മുടെ ഈ ഒരു ധനമന്ത്രിയുടെ കെടുകാര്യസ്ഥതയെ കുറിച്ച് വേറെ ഒന്നും പറയാനൊന്നുമില്ല. ഇത്തരത്തിൽ സാമ്പത്തികമായി പരാധീനതയിലേക്ക് തള്ളിവിട്ട ഒരു സർക്കാരാണ്. സാധാരണക്കാരായ ആളുകൾക്ക് എത്രയോ മാസങ്ങളായി വർഷങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. അവരുടെ ആശ്രയമായിട്ടുള്ളതായ മാവേലി സ്റ്റോറുകളിൽ.
വി.പി. മനോഹരൻ അധ്യക്ഷത വഹിച്ചു. രമേശൻ ചെങ്ങുനി, എ.പി. നാരായണൻ, ടി.ടി. സോമൻ, എം പ്രദീപൻ, പി ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. തളിപ്പറമ്പ് എസ്.ഐ. കെ.വി. സതീശൻ, രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രവർത്തകരെ നീക്കം ചെയ്തു.